ഹലോ, ഇന്ന് പറയാൻ പോകുന്ന കാര്യമുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മക്കളെ വളരെ ശ്രദ്ധയോടുകൂടി സ്നേഹത്തോടുകൂടി എല്ലാവരും നല്ല നിലയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത് അല്ലേ? അവരുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷമെന്ന് നമ്മൾ എപ്പോഴും പറയാറുമുണ്ട്. നമ്മൾ ആ രീതിക്കാണ് പ്രവർത്തിക്കുന്നത്. മക്കളുടെ സന്തോഷം കാണുമ്പോഴാണ് മാതാപിതാക്കൾക്ക് സന്തോഷം കിട്ടുക, ശരിയല്ലേ? പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിവാഹിതരാകുന്ന കുട്ടികളുണ്ടല്ലോ, നമ്മുടെ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മുടെ മകളായാലും മകനായാലും ഒരു കല്യാണം കഴിക്കുന്നത് വരെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു ജീവിതമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് ഇവർ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ മിക്കവാറുമുള്ള ജീവിതങ്ങളിൽ പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളുടെ ഉത്തരവാദി ഒരിക്കലും ആ ഭാര്യയും ഭർത്താവും അല്ല, അല്ലെങ്കിൽ ചെറുക്കനും പെണ്ണും അല്ല എന്നുള്ളതാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാമിലികൾ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും അല്ലെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഫാമിലിയിലെ ആൾക്കാർ, ഫാമിലി മെമ്പേഴ്സ്, അതായത് അമ്മായിയച്ഛൻ, അമ്മായിയമ്മ, ചെറുക്കൻ്റെ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും ചെറുക്കൻ്റെ അമ്മയും അച്ഛനും, ഇതിനു വേണ്ടിയിട്ട് അവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലിയ പ്രശ്നങ്ങളാക്കുന്നത് എപ്പോഴും ഈ മാതാപിതാക്കളാണ്. അല്ലെങ്കിൽ ഏത് കേസ് എടുത്ത് നോക്കിക്കോ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും അവർക്ക് ചിലപ്പോൾ ഒത്ത് സമാധാനമായിട്ട് ജീവിച്ചു പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. പക്ഷെ ഭാര്യ ഭർത്താവുമ്പോൾ എന്തെങ്കിലും വഴക്കിടുകയോ പ്രശ്നങ്ങളോ ഈഗോയോ പലതും ഉണ്ടാകും. പക്ഷെ അതിൽ നമ്മൾ ഒരു കാരണവശാലും ദൈവത്തെ ഓർത്ത് നമ്മുടെ ഫാമിലിയിലുള്ള, അതായത് അച്ഛനും അമ്മയും രണ്ടു കൂട്ടരുടെയും മാതാപിതാക്കൾ അവരുടെ കാര്യത്തിൽ ഇടപെടാനേ നിൽക്കരുത്. അവർക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് മുമ്പോട്ട് പോരുന്നത്, പോയി ഇതുവരെ എത്തിയത്. വഴക്കിട്ടിട്ടില്ലേ ഭർത്താവുമായിട്ട്, അമ്മായിയമ്മയായിട്ട് വഴക്കിട്ടിട്ടില്ലേ, നാത്തൂനുമായിട്ട് വഴക്കിട്ടിട്ടില്ലേ, വീട്ടിലെ മറ്റ് പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? ഇതെല്ലാം എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുന്ന കാര്യമാണ്. പണ്ട് പക്ഷേ ആരും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിരുന്നില്ല. 2, 5, 6, 7 മക്കളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കാനായിട്ട് ആർക്കും നേരമില്ലെന്നുള്ളതായിരുന്നു സത്യം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഈ 1ഉം 2ഉം ഒക്കെ ഉള്ളൂ. ഏത് നേരവും നമ്മളുടെ ഈ എല്ലാ സെൻസും ഈ ഒരു കുഞ്ഞിനിട്ട് നോക്കിയിരിക്കുന്നതാണ് ഈ വിഷയം വരുന്നത്. മനസ്സിലായി? അവരുടെ പ്രശ്നങ്ങളെ നമ്മളങ്ങ് പെരുപ്പിച്ച് പിന്നെ വീട്ടുകാർ തമ്മിലായി പ്രശ്നം.
ഒരു കാരണവശാലും വീട്ടുകാർ തമ്മിൽ പിണങ്ങരുത്. ഒരു കാരണവശാലും വീട്ടുകാർ തമ്മിൽ പിണങ്ങരുത്. വാക്ക് തർക്കം ഉണ്ടാകരുത്. സംയമനം പാലിച്ച് വേണം സംസാരിക്കാനായിട്ട്. വായിൽ നിന്ന് പോകുന്ന വാക്കുകളും കൈവിട്ട ആയുധവും, മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും, ഇത് രണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും ഒരു മാന്യത, ഒരു എന്താ പറയുക, ഒരു അകൽച്ച വരുന്ന, ഒരു ബന്ധങ്ങൾക്ക് വിള്ളൽ വരുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പരമാവധിയല്ല പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ അപക്വമായിട്ടുള്ള പെരുമാറ്റങ്ങളോ പ്രവർത്തികളൊക്കെ ഉണ്ടാവും രണ്ട് ആൺകൊച്ചിനും പെൺകൊച്ചിനും. കാരണം അവരുടെ പ്രായം അതാണ്. ആ സമയത്ത് അവർ അപക്വത കാണിച്ചെന്നിരിക്കും ഏത് രീതിയിലും. പക്ഷേ ആ അപക്വതയൊക്കെ തന്നെ അവർ തനിയെ സ്വയം തിരുത്തി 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 മുന്നോട്ട് പോകും. അങ്ങനെയാണ് ജീവിത വിജയം. അല്ലാതെ ഒരാൾ അല്ലെങ്കിൽ ഭാര്യയുടെ അച്ഛനും അമ്മയോ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും പുറകിൽ നിന്ന് തള്ളി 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 മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ല അവരുടെ ജീവിതം. ഒരു കാരണവശാലും നമ്മളതിനകത്ത് ഇടപെടരുത്, അതിനകത്ത് ഇടയിൽ പോകരുത്. അവരുടെ ജീവിതം അവർ വിജയിപ്പിച്ചെടുക്കട്ടെ. നമ്മളുടെ ഇടപെടൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് തിരുത്തി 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 മുന്നോട്ട് അവരുടെ പാത വെട്ടിത്തെളിച്ച് അവർ പോകും. പരസ്പരം അവർ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുകയും ചെയ്യും. പക്ഷേ ചില പെൺകുട്ടികളെ കെട്ടിച്ചിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വന്തം മാതാപിതാക്കളെ വിളിച്ച് അറിയിച്ചുകൊണ്ടേയിരിക്കും. ഇത് വീട്ടിലിരിക്കുന്ന അച്ഛനുമ്മയും ഇത് സങ്കല്പിച്ച് പെരുപ്പിച്ച് സങ്കല്പിച്ച് സങ്കല്പിച്ച് പിന്നെ അയ്യോ എൻ്റെ പെൺകൊച്ചിന് എന്തോ പറ്റിയിട്ടെന്നും പറഞ്ഞിട്ട് അവരോട് വീട്ടുകാരെ ഭർത്താവിനെ വിളിച്ച് സംസാരിക്കുക. ഇതൊക്കെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് അറിവിൽ ഉണ്ട്. കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പെൺകൊച്ച് വീട്ടിൽ ചെന്നാൽ അവിടെ ചില ബുദ്ധിമുട്ടുകളും ചെറുതായിട്ടൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് പോവുക. അച്ഛനോ അമ്മയോടോ അതിൻ്റെ പരാതി ഉടനെ ഒന്നും പറയേണ്ട കാര്യം, നിസ്സാര കാര്യങ്ങൾക്കൊന്നും പറയേണ്ട കാര്യമില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ. പിന്നെ ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അത് ഈ ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാരണങ്ങൾ വരുന്നത് എപ്പോഴും ഈ മാതാപിതാക്കളുടെ ഇടപെടലാണ്. ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാവും, പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാവും. ഇവർ തമ്മിലിങ്ങനെ ഉപദേശിച്ചു, അങ്ങനെയല്ല ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ അവിടെ പെങ്കൊച്ച് വന്നിട്ട് അങ്ങനെയാണ് ചെയ്തത്, ഇവിടെ ഇങ്ങനെയാണ് ചെയ്തത്, മോനാ എൻ്റെ മരുമോനാണെങ്കിൽ അങ്ങനെയാണ്, അപ്പുറത്തെ ഇവരുടെ മരുമോൻ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ കമ്പാരിസണും അവരുടെ കാര്യങ്ങളെ തിരുത്താൻ നമ്മൾ ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരിക്കലും ഒരു കാരണവശാലും എൻ്റെ അഭിപ്രായത്തിൽ, എനിക്കുണ്ട് പെങ്കൊച്ച്, എനിക്കും രണ്ട് പെൺമക്കളാണ്. അപ്പം അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹം നാളത്തെ കാര്യം നമുക്കറിയത്തില്ല. എങ്കിലും എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, അവർ തന്നെ അവരുടെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോട്ടെ. അതിൽ തെറ്റുകളുണ്ടാകും, ശരികളുണ്ടാകും. ആ തെറ്റുകൾ അവർ കണ്ടറിഞ്ഞ് മുന്നോട്ട് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് അത് ജീവിതമാകുന്നത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഗുരുതരാവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മക്കളുടെ കാര്യത്തിൽ അധികം ഇടപെടാതിരിക്കുക. എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും, തിരുത്തി മുന്നോട്ട് പോയിക്കോളൂ അവർ കേട്ടോ. ഓക്കെ, കൂടുതൽ ഇടപെടൽ വരുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങൾ പെരുപ്പിച്ച് പെരുപ്പിച്ച് കൂടുതലായി വീട്ടുകാർ തമ്മിൽ പ്രശ്നമായി പിന്നെ അത് ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് മാറുന്നതിൻ്റെ മെയിൻ കാര്യം അത് തന്നെയാണ്. ഭാര്യയും ഭർത്താവിൻ്റെയും വിഷയം, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വിഷയമല്ല ശരിക്കും പറഞ്ഞാൽ. ശരിക്കും ഡൈവേഴ്സ് ആകുന്നത് ഈ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ സംസാരവും അത് മൂത്ത് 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 മരിച്ചാലും മറക്കാത്ത കുറേ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അകന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വിളക്കി ചേർക്കാൻ പാടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള സംസാരങ്ങളോ ഇത്ര ഹാർഡായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികളോ നമ്മുടെ ഭാഗത്തുനിന്ന്, അതായത് ചെറുക്കൻ്റെ അച്ഛനമ്മയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല, പെണ്ണിൻ്റെ അച്ഛനമ്മയുടെ ഭാഗത്തുനിന്നും വരാൻ പാടില്ല. ഇനി അവർക്ക് എന്തെങ്കിലും ഉപദേശം വേണമെന്ന് തോന്നിയാൽ അവർ വന്ന് പറഞ്ഞോട്ടെ നമ്മളുടെ അടുത്ത്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, അതുപോരെ, അതല്ലേ നല്ലത്. അതാകുമ്പോഴത്തേക്ക് അവർ തിരുത്തി അങ്ങ് പൊക്കോളും കേട്ടോ. അപ്പോൾ ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടുകാരെ എപ്പോഴും രമ്യതയിൽ കഴിയണം. പിള്ളേർ വഴക്കിട്ടോട്ടെ, വഴക്കിട്ട് അവർ തന്നെ അത് ചേർത്ത് കൂടിക്കൊള്ളും. പക്ഷെ നമ്മൾ ഫാമിലി തമ്മിൽ പ്രശ്നമായി കഴിഞ്ഞാൽ അത് പിന്നെ വിളക്കി ചേർക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. എപ്പോഴും ഒരു അകൽച്ച ഫീൽ ചെയ്യും. അതുകൊണ്ട് വാക്കുകളും പ്രവൃത്തിയും എല്ലാം സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ വേറൊരു ഭാര്യ ഭർത്തയിൽ പ്രശ്നം വരുന്ന, സീരിയസ് ആയിട്ടുള്ള പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ പുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവുമാണ്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യം അല്ല. അതിപ്പോൾ ആരിടപെട്ടാലും ഇടപെട്ടില്ലേലും ആ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. അതുണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൻ്റെ ഭാര്യയും ഭർത്താവിൻ്റെയും വിള്ളലുകൾ പ്രശ്നമാണ്. ബാക്കി എല്ലാ വിഷയങ്ങളും നമുക്ക് സോൾവ് ചെയ്ത് പോകാവുന്നതാണ്. ഇതും സോൾവ് ചെയ്യാം. പക്ഷെ ആ ഒരു ഓർമ്മ എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ കിടക്കും. അതായത് ഭാര്യയുടെ മനസ്സിൽ ഭർത്താവിന് വല്ല ബന്ധങ്ങൾ പരബന്ധം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് മാറത്തില്ല. അതുപോലെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ മനസ്സിൽ നിന്ന് മാറത്തില്ല. ബാക്കിയെല്ലാം നമുക്ക് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇതും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാം. പക്ഷേ ഇത് ഓർമ്മ കിടക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാതെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. മാതാപിതാക്കൾ ഒരു കാരണവശാലും മക്കളുടെ കാര്യങ്ങളിൽ അധികമായിട്ട് ഇടപെട്ട് വഷളാക്കല്ലേ. ഇത്രേ പറയാനുള്ളൂ. ഓക്കെ.